സണ്ണി ലിയോണിയാണ്. ഞാൻ ഷോക്കായി പോയി. ഓ, അപ്പൊ നമുക്ക് ആദ്യത്തെ പടത്തിൽ ഏറ്റവും മാക്സിമം റീച്ച് കിട്ടാവുന്ന ഒരു അടാർ ഐറ്റം ഷാജി ചേട്ടൻ മറച്ചു വെച്ചിട്ട് എല്ലാം കഴിഞ്ഞ് സണ്ണി ലിയോണിയുടെ ഒരു ഐറ്റം സോങ് ഉണ്ട്.
സണ്ണി ലിയോണെ കണ്ടപ്പോ എന്തായിരുന്നു ഫീൽ ചെയ്തത്?
ആകെ 2 ദിവസം സമയമുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഭയങ്കര എക്സൈറ്റ്മെന്റോടുകൂടി കാരവാന്റെ അകത്ത് കയറി ഇരുന്ന് ഫോട്ടോ എടുത്തു. വേറെ സണ്ണി ലിയോണിയാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ചിന്താഗതി അപ്പോൾ വന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വൈകുന്നേരം റൂമിൽ ഷൂട്ടെല്ലാം കഴിഞ്ഞ് റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാനും എൻ്റെ അസോസിയേറ്റുകൾ ഷിബു ചേട്ടനും അപ്പുവും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ചോദിക്കാം, ഞങ്ങൾ സ്വപ്നം കണ്ടതാണോ അതോ ഇതിവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിന് മുമ്പ് ഷൂട്ട് തീർന്നു പോയി.
ഫോട്ടോ ഒക്കെ എടുത്ത്, സെൽഫി ഒക്കെ എടുത്തേ?
ഫോട്ടോ എടുത്തു ഉറപ്പായിട്ടും. അത് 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 നോക്കിയപ്പോഴാ ഓക്കെ സ്വപ്നമല്ല.
സാധാരണ ഒരു സിനിമയുടെ കഥ എന്നുള്ളതിൽ പുള്ളിയുടെ ജീവിതത്തിലെ കുറേ ഇൻസിഡൻസ് അതിൽ ഉൾപ്പെടുത്തേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അത് പറഞ്ഞാൽ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് ജീവനില്ലാതെ പോകും. പുതിയ ആൾക്കാരെ വെച്ച് കഴിയുമ്പോൾ അങ്ങനെ ഒരു റിസ്ക് ഉണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും നമ്മൾ സ്മൂത്ത് ആയിട്ടില്ല. ചില കാര്യങ്ങൾ റിസ്ക് എടുക്കേണ്ടടുത്ത് റിസ്ക് എടുക്കേണ്ടി വരും. നമ്മൾ അങ്ങനെ റിസ്ക് എടുത്തിട്ടില്ലെങ്കിൽ പുതിയ ആൾക്കാരെ ആരാണ് പിന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവുക? എല്ലാവരും നോൺ ആളുകളെ മാത്രമേ വെച്ച് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ പുതിയ ആളായാലും പഴയ ആളായാലും റിസൾട്ട് ഉണ്ടെങ്കിൽ ആ പടത്തിന് ആളുണ്ടാവും.
നമ്മളോട് എന്താടാ എന്ന് ചോദിച്ചാൽ തിരിച്ച് എന്താടാ എന്ന് അങ്ങോട്ട് ചോദിക്കാനുള്ളൊരു അങ്ങനെ ഒരു കുറച്ച് ഗട്സി ആയിട്ടുള്ള എന്നാ ഒരു ഇന്നസെൻസ് ഒക്കെ ഉള്ളൊരു കുട്ടിയാണ്.
ചാവുന്ന വരെ മുന്നോട്ട് തന്നെ പോകും. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മുന്നോട്ട് പോകും. ഇപ്പൊ കിട്ടിയല്ലോ, ഇപ്പൊ ഒരു ഊർജ്ജമുണ്ട്.
ഹായ് ഹലോ, 1000 arrows പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മലയാളത്തിലെ രണ്ട് വലിയ നടന്മാരുടെ മൂവി സംവിധാനം ചെയ്ത ഒരു മഹത് വ്യക്തിയാണ്. ഒരു അപൂർവ വ്യക്തികളിൽ ഒരാളാണ് നമ്മുടെ കൂടെയുള്ളത്. പിന്നെ അവരും അവരുടെ സഹപ്രവർത്തകരും നമ്മുടെ കൂടെയുണ്ട്. അപ്പം ഇത് Mridhu Bhave Dhrida Kruthye എന്ന മൂവിയുടെ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവരോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചിട്ട് അറിയാം. എന്താണ് ഈ മൂവിയോട് ഉദ്ദേശിക്കുന്നത്?
ആരോടെ ചോദ്യം? എന്നോടാണോ?
ആ, സാറിനോട് തന്നെ.
എന്താണ്
ഈ മൂവിയുടെ മീനിങ് എന്താണ്?
മൂവിയുടെ മീനിങ്? അതായത് ടൈറ്റിലിന്റെ
എന്താണ് മൂവി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും ഒരു
ആക്ച്വലി ഇത് പിന്നെ നമ്മുടെ ഈ പടത്തിന്റെ നിർമ്മാതാവ് ഡോക്ടർ വിശങ്കർ മേനോൻ, അദ്ദേഹത്തിന്റെ ലൈഫിൽ നടന്നിട്ടുള്ള ഒരു ഇൻസിഡന്റ്. അദ്ദേഹം ഒരു ഇവിടുന്ന് നടന്നിട്ടുള്ളൊരു ക്യാരക്ടർ മാത്രം.
ട്രൂ സ്റ്റോറിയാണ്, നടന്നിട്ടുള്ള സ്റ്റോറി.
ആ ക്യാരക്ടർ ഞങ്ങൾ കുറച്ച് സിനിമാറ്റിക് ആയിട്ട് ഡെവലപ്പ് ചെയ്യാനുണ്ടായത്. അതിൽ കുറച്ച് ഇൻസിഡൻസ് ഒക്കെ കുറച്ച് കളർഫുൾ ആക്കാനുള്ള ഇൻസിഡൻസ് ഒക്കെ സിനിമാറ്റിക് ആയിട്ട് തന്നെ അതിൻ്റെ ഒരു ടോണിൽ ചെയ്തിട്ട് അങ്ങനെ വന്നിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ സാധാരണ ഒരു സിനിമയുടെ കഥ എന്നുള്ളതിൽ പുള്ളിയുടെ ജീവിതത്തിലെ കുറേ ഇൻസിഡൻസ് അതിൽ ഉൾപ്പെടുത്തേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അത് പറഞ്ഞാൽ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് ജീവനില്ലാതെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിയുടെ ചെറുപ്പകാലം മുതലുള്ള, അതായത് ഫ്ലാഷ് ബാക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ അറ്റ് പ്രസൻ്റുള്ള കാര്യങ്ങൾ നോൺ ലീനിയർ പാറ്റേണിൽ പല പോർഷനിലായിട്ടാണ് സിനിമയിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. വില്ലേജിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ ഫസ്റ്റ് ഹാഫ് വില്ലേജ് ആയിട്ടും സെക്കൻഡ് ഹാഫ് ഒരു ഇൻവെസ്റ്റിഗേഷൻ രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടും നല്ല ത്രില്ലിംഗ് ആയിട്ടുമാണ് സെക്കൻഡ് ഹാഫ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സിനിമയുടെ ഒരു പ്രത്യേകിച്ച് പറയാനുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവരെല്ലാവരും തന്നെയാണ്. അതായത് ഒരു പുതിയ ക്യാമറമാനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുക. സാജനാണെങ്കിലും സാജൻ മാധവ് മ്യൂസിക് ഡയറക്ടറാണ്. മ്യൂസിക് ഡയറക്ടർ ഇതിന് മുന്നേ മലയാളത്തിലും തമിഴിലൊക്കെ ചെയ്ത ആളാണ്. പക്ഷെ വീണ്ടും ഒരു മലയാളത്തിലൊരു അതൊരു മ്യൂസിക്കൽ മൂവി കൂടിയാണ്. ഒരു അഞ്ച് പാട്ട് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു മൂവിയാണ്. അഞ്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല പാട്ടുകളാണ്. രണ്ട് പാട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയത് രണ്ടും നല്ല രീതിയിൽ റേറ്റിങ്ങിൽ വന്നിട്ടുള്ള പാട്ടുകളാണ്. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന് പറയുന്നത് പുതിയൊരു കക്ഷിയാണ്, രവി തോട്ടത്തിൽ നിന്നുണ്ട്. പുള്ളിക്കിന്ന് വരാൻ പറ്റിയില്ല ചില അപചാരിത പ്രശ്നം കൊണ്ട്. അപ്പോൾ അതിന് ഡയലോഗ്സ് രചിച്ചിട്ടുള്ളത് രാജേഷ് കുറുമാലിയാണ്. അദ്ദേഹവും നമ്മളോടൊപ്പം ഉണ്ട്. ഇവരോടൊക്കെ ഇനി അതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കുന്നത് കേൾക്കാനാണ് എനിക്ക് സന്തോഷം. അതായത് ഇവരുടെ എല്ലാവരുടെയും ഒരു പ്രൊമോഷൻ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനൊരു മൈലേജ് അവർക്ക് കിട്ടിയാൽ ഞാൻ മോസ്റ്റ് ഹാപ്പിസ്റ്റ് മാൻ.
എന്നാലും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, ഈ പുതിയ ആൾക്കാരെ കൊണ്ടുവരുമ്പോ എന്തെങ്കിലും തരത്തിലുള്ള വെല്ലുവിളി നേരിട്ടിട്ടുണ്ടോ? മീൻസ് ഒരു പേടി ഉണ്ടാവോ പുതിയ ആൾക്കാരെ കൊണ്ടുവരുമ്പോ?
പേടിയൊട്ടും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ 40 വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ള അത്രയും കോൺഫിഡൻസ് എനിക്കുണ്ട്. പിന്നെ ഇവരെല്ലാവരും അവരവരുടെ രീതിയിൽ ക്വാളിറ്റി ഉള്ള ആളുകൾ തന്നെയാണ്, ആളുകളുടെ ടെക്നീഷ്യൻസ് ആണ്, പ്രൂവ് ചെയ്തിട്ടുള്ള ആളുകൾ തന്നെയാണ്. പിന്നെ നിഖിൽ DOP Vinod ഇല്ലമ്പിള്ളിയുടെ കൂടെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത കാലം മുതൽ എനിക്ക് പരിചയമുണ്ട്. പിന്നെ ചേട്ടായിസ് എന്നുള്ള പടത്തിലെ അസോസിയേറ്റ് ക്യാമറമാൻ ഇദ്ദേഹമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വർക്കിൻ്റെ കാര്യത്തിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അതുപോലെ സാജൻ്റെ കൂടെ എനിക്ക് നേരത്തെ അറിയാൻ പരിചയമുള്ളതാണ്, രവിയേട്ടൻ്റെ മകൻ എന്നുള്ളവർക്കും പരിചയമുള്ളതാണ്, സാജൻ്റെ മ്യൂസിക് നേരത്തെ ഞാൻ കേട്ടിട്ടുള്ളതാണ്, സാജനെ അറിയാവുന്നതാണ്. അങ്ങനെ എല്ലാവരും എനിക്കറിയാം, ഈ മുന്നേ തന്നെ അറിയുന്ന ആളുകളായതുകൊണ്ട് അവരോട് അസോസിയേറ്റ് ചെയ്യാൻ തീരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും എന്നുള്ളത് ഒരു വലിയ കോൺഫിഡൻസ് ആണ്. രാജേഷുമായിട്ട് ഞാൻ വേറൊരു സിനിമ ചെയ്യാനുള്ള ഒരു പ്ലാനിലായിരുന്നു. അപ്പോൾ അത് കോവിഡ് കാലത്ത് അങ്ങനെ മുടങ്ങി, ആ പ്രൊഡ്യൂസർക്ക് ചെറിയ നഷ്ടമൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു ബിസിനസ് പരമായിട്ട്. അപ്പോൾ ആ സമയത്ത് ആ ഗ്യാപ്പിലാണ് അങ്ങനെ 2 വർഷമായിട്ട് ഞാനും രാജേഷുമായിട്ട് പരിചയമുണ്ട്. ഞങ്ങൾ കുറേ കഥകൾ സ്ഥിരമായിട്ട് ഡിസ്കസ് ചെയ്യുകയും അതിൻ്റെ ടോണും പാറ്റേണും കാര്യങ്ങളൊക്കെ രാജേഷിനും ഇതുപോലെ ഉണ്ടായിരുന്ന കാഴ്ചപ്പാട് പുതിയ ലെവലിലേക്ക് രാജേഷിൻ്റെ കാഴ്ചപ്പാട് ഇപ്പം മാറിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് സിനിമയിലേക്ക് വരുമ്പോൾ ഉള്ള കാഴ്ചപ്പാടല്ലല്ലോ വന്നതിന് ശേഷം എല്ലാവർക്കും ഉണ്ടാവും, അതിന് എക്സ്പീരിയൻസ് ആയി. അപ്പോൾ രാജേഷിനെയും ആ കൂട്ടത്തിൽ ഇതുപോലെ നമുക്ക് ഡയലോഗ്സ് ഒക്കെ ആ രീതിയിലുള്ള നല്ല കാമ്പും കഴമ്പുള്ള രീതിയിൽ തന്നെ രാജേഷിൻ്റെ അടുത്തും ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയാണ്. ഇനി ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ ഇവർക്ക് കൊടുക്കാനുള്ളതും പറയാനുള്ളതും മാക്സിമം പറയാം.
ഇപ്പൊ പ്രേക്ഷകർ നോക്കുമ്പോ എല്ലാവരും പുതിയ ആൾക്കാരാണ്. അപ്പൊ പ്രേക്ഷകർ കാണാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവോ? പുതിയ ആൾക്കാരായതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും ഈ മൂവി ഒന്നും അറിയാൻ പാടില്ലാണ്ട് ഇപ്പൊ ആൾക്കാർ കാണും എന്ന് ചിന്തിക്കുന്നുണ്ടോ? മീൻസ് സ്ഥിരമായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരുടെ മൂവി കാണാനായിട്ടായിരിക്കില്ലേ ഇപ്പൊ പ്രേക്ഷകർക്ക് കൂടുതൽ താല്പര്യം, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതെ, അതൊരു പുതിയ ആൾക്കാരെ വെച്ച് കഴിയുമ്പോൾ അങ്ങനെ ഒരു റിസ്ക് ഉണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും നമ്മൾ സ്മൂത്ത് ആയിട്ടില്ല, ചില കാര്യങ്ങൾ റിസ്ക് എടുക്കേണ്ടടുത്ത് റിസ്ക് എടുക്കേണ്ടി വരും, അതിന് റിസൾട്ടും ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ റിസ്ക് എടുത്തിട്ടില്ലെങ്കിൽ പുതിയ ആൾക്കാരെ ആരാണ് പിന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവുക? എല്ലാവരും നോൺ ആളുകളെ മാത്രമേ വെച്ച് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ അതിലുപരി നമുക്കൊരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഇതിനൊരു റിസൾട്ട് ഉണ്ടെങ്കിൽ പുതിയ ആളായാലും പഴയ ആളായാലും റിസൾട്ട് ഉണ്ടെങ്കിൽ ആ പടത്തിന് ആളുണ്ടാവും. ഇപ്പോൾ സമീപകാലത്ത് വന്നിട്ടുള്ള ഒരുപാട് പടങ്ങൾക്ക് നമുക്ക് എന്ന് പറയാൻ പറ്റും. രോമാഞ്ചം ആർക്കും അതിന് മുന്നേ എന്ത് എക്സ്പെക്ടേഷൻ ഉള്ളത്, സൗബിൻ ഉണ്ടെങ്കിൽ പോലും. പക്ഷെ ആ പുതിയ ആൾക്കാരെന്നുള്ള ആളുകൾ അക്സെപ്റ്റ് ചെയ്തില്ലേ.
മൂവിയിൽ അഭിനയിക്കുമ്പോ എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്, എന്തൊക്കെയായിരുന്നു?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ചിന്നു എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സിൽ നിന്നും ഡിഫറെന്റ് ആണ് ഈ ഒരു ക്യാരക്ടർ. അപ്പോൾ എനിക്ക് വളരെ എൻജോയ് ചെയ്തിട്ട് ചെയ്തതാണ്. ഇപ്പൊ നമ്മളോട് എന്താടാ എന്ന് ചോദിച്ചാൽ തിരിച്ച് എന്താടാ എന്ന് അങ്ങോട്ട് ചോദിക്കാനുള്ളൊരു അങ്ങനൊരു കുറച്ച് ഗട്സി ആയിട്ടുള്ള എന്നാ ഒരു ഇന്നസെൻസ് ഒക്കെ ഉള്ളൊരു കുട്ടിയാണ്. അപ്പൊ ഞാനത് വളരെ എൻജോയ് ചെയ്തിട്ടാണ് സ്റ്റാർട്ടിങ് ടു എൻഡ് ചെയ്തത്. പിന്നെ ഇപ്പൊ അതിലൊരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്, വെള്ളാരം കണ്ണ്. അപ്പൊ അതില് നല്ല രീതിയിൽ സാറ് എന്നെയും സൂരജേട്ടനെയും പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേര് അഭിപ്രായങ്ങൾ പറയണു. അപ്പൊ ഇപ്പൊ ആ ഒരു സമയമാണ്. ഒത്തിരി എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ് ഇനി സിനിമ ബിഗ് സ്ക്രീനിൽ കാണാൻ വേണ്ടി.
ഇതിനു മുമ്പ് വേറൊരു മൂവിയിൽ അഭിനയിച്ചിട്ടില്ലേ?
ഞാൻ ചെയ്തത് തട്ടുംപുറത്ത് അച്യുതനാണ്. അതിനുശേഷം രണ്ട് സിനിമകളും ചെയ്തിട്ടുണ്ട്. അപ്പോ എല്ലാം ഓരോരോ രീതിയിൽ സ്പെഷ്യലാണ്. പിന്നെ ചിന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ചൊരു ഞാൻ ഇതുവരെ ചെയ്തതിൽ നിന്നും കുറച്ച് വ്യത്യാസമുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പൊ ആ ഒരു ഇന്നസെൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. രാജേഷ് ചേട്ടനൊക്കെ ഓരോ ഡയലോഗ് സ്പോട്ടിലൊക്കെ എഴുതി ഡെവലപ്പ് ചെയ്ത് തന്നിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഭയങ്കര എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവിയിലെ ഒരു എക്സ്പീരിയൻസ്?
ക്യാമറയ്ക്ക് മുന്നിൽ ഒരു നടനായിട്ട് നിൽക്കുമ്പോൾ പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഒരു നടനെന്ന നിലയ്ക്ക് നമുക്ക് എന്തൊക്കെ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ആ ക്യാമ്പിൽ നിന്ന് കിട്ടി. ഒപ്പം ഓരോ സീനിലും ഡയലോഗ് എഴുതി വായിച്ചു നോക്കുമ്പോൾ അത് വർക്ക് ചെയ്യാനുള്ളൊരു എക്സ്പീരിയൻസ്, അതെനിക്കിപ്പോൾ പുതിയൊരു വർക്കിന് ചെല്ലുമ്പോൾ കിട്ടുന്ന വലിയൊരു എക്സ്പീരിയൻസാണ്. കാരണം ഒരു സീൻ പറയുമ്പോൾ അതെങ്ങനെയൊക്കെ പോയതൊരു പുലിമടയെന്നായതുകൊണ്ട് അടുത്തൊരു പുലിമടയിലെത്തുമ്പോഴും വലിയ കുഴപ്പമില്ല എന്നുള്ളൊരു ധാരണ കിട്ടിയിട്ടുണ്ട്.
വേറെ മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
അഭിനയിച്ചിട്ടുണ്ട്, ഒരു മുമ്പൊരു പടത്തിൽ സെക്കൻഡ് ഹീറോ ആയിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് റീച്ചൊന്നും ആവാതെ തന്നെ ആരും പറഞ്ഞറിയില്ല. പക്ഷേ ഇതിലിപ്പോൾ നല്ലൊരു ക്യാരക്ടർ കിട്ടി, അത് ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു. ഒപ്പം
അഭിനയിക്കുന്നതാണോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് എഴുതാനായിട്ടാണോ താല്പര്യം കൂടുതൽ? ഏതിലാ ഇൻട്രസ്റ്റ് ഉള്ളത്?
രണ്ട് നിലയ്ക്കും നമുക്ക് വേണം. കാരണം അഭിനയിക്കാൻ വേണ്ടി റൈറ്ററായ ആളാണ് ഞാൻ. കാരണം അഭിനയിക്കാൻ നടന്നിട്ട് ചാൻസ് കിട്ടില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ അത്യാവശ്യം എഴുതുമായിരുന്നു. എന്നാൽ പിന്നെ അങ്ങനെ പോകാമെന്ന് ചിന്തിച്ചിട്ട് ഈ പടത്തിനല്ല, ഇതിനേക്കാൾ മുമ്പ് അങ്ങനെ കുറേ കഥയുമായി നടന്നിട്ടാണ് ഷാജുൻ സാറിൻ്റെ അടുത്ത് കഥ പറയാനെത്തുന്നതും അദ്ദേഹവുമായിട്ട് ഡിസ്കഷൻ നടക്കുന്നതും വേറെ പടത്തിന്. ആ ഒരു ബന്ധം ഇപ്പോൾ ഇവിടെ വരെ എത്തിച്ചു. ഇനിയും ഞങ്ങൾ തമ്മിലുള്ള പടങ്ങൾക്ക് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് ഇനിയും പടങ്ങളുണ്ടാവും.
കുറെ സ്ട്രഗിൾസ് ഒക്കെ നേരിട്ടിട്ടുണ്ടോ ഇപ്പോ അഭിനയിക്കാൻ?
സ്ട്രഗിൾ നേരിടുന്ന വെച്ചാൽ അതൊരു വലിയ സംഭവമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ പറയുക, നമുക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടണമെങ്കിൽ നമ്മൾ എത്ര കാലം PSC പഠിക്കണം. ആ അത്രയും വർഷം നമ്മൾ PSC പഠിച്ചിട്ട് എത്ര ടെസ്റ്റ് എഴുതി എത്ര ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ നമുക്കൊരു ജോലി കിട്ടണം. അതേ എഫേർട്ട് നമ്മൾ സിനിമയ്ക്ക് കൊടുക്കണ്ടേ? നമ്മൾ പഠിക്കണം, പഠിക്കണം, നടക്കണം, അലയണം, എങ്കിൽ തന്നെ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതൊരു എഫേർട്ടായിട്ട്
ഇനി വയ്യ നിർത്തി അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഇനി ചെയ്യില്ല, മീൻസ് കുറെ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോ നമ്മള് മതിയാവൂലേ?
ചത്താലും ചത്താലും അങ്ങനെ ചിന്തിക്കില്ല. ചാവുന്ന വരെ മുന്നോട്ട് തന്നെ പോകും. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മുന്നോട്ട് പോകും. ഇപ്പൊ കിട്ടിയല്ലോ, ഇപ്പൊ ഒരു ഊർജ്ജമുണ്ട്, ഇനിയും പോകും, മുന്നോട്ട് തന്നെ പോകും.
മുന്നിട്ടാണ്.
നല്ല ധൈര്യത്തിലാണ്, നല്ല കോൺഫിഡൻസിലാണ് പോകും.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു മൂവിയിൽ? ക്യാമറ ആയിരുന്നില്ലേ?
അതെ അതെ അതെ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
First time camera.
First പടം ഞാൻ എൻ്റെ ഗുരുവുണ്ട് വിനോദ് ഇല്ലമ്പള്ളി, അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഓൾമോസ്റ്റ് 10 വർഷം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തു. വിനോദ് ഇല്ലമ്പള്ളി തന്നെയാണ് എന്നെ ഈ പടത്തിലോട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഷാജുൻ ചേട്ടൻ്റെ ഒരു പടം വന്നിട്ടുണ്ട്, ഞാൻ നിൻ്റെ പേര് പറയട്ടെ. ഞാൻ ഉറപ്പായിട്ടും, കാരണം കുറേ കാലമായിട്ട് നമ്മളും ഈ ഇത്രയും കാലം ഒരാളുടെ കൂടെ നിന്ന് ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം, അവസരങ്ങളൊന്നും കിട്ടുന്നില്ല. അന്നേരം ഷാജുൻ ചേട്ടനെ പോലുള്ള ഒരാളുടെ ഒരു പടം വരുന്നു, എന്നോട് ചോദിക്കുകയാണ്, ഞാൻ വിളിച്ചു നോക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴും എനിക്ക് പ്രതീക്ഷയില്ല ഷാജുൻ ചേട്ടന് ഓക്കെ ആവോ ഇല്ലയോ. ഷാജുൻ ചേട്ടനെ വിളിച്ച് ഫോൺ കട്ട് ചെയ്ത് അപ്പം തന്നെ വിനോദ് ചേട്ടൻ എന്നോട് പറഞ്ഞു, എടാ ഷാജുൻ ചേട്ടൻ ഓക്കെയാണ്, നീ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ചപ്പോൾ ഷാജുൻ ചേട്ടൻ എന്നോട് പറഞ്ഞേ, നമുക്ക് പൊളിക്കുകയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും പൊളിക്കുകയാണ്, അപ്പോൾ നിനക്ക് ചെയ്യാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സ്ക്രിപ്റ്റൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു ആദ്യത്തെ പടത്തിൽ നമുക്ക് എന്തൊക്കെ കിട്ടാവോ അതുപോലെയുള്ള സീക്വൻസുകളും ഹെവി ആയിട്ടുള്ള സീക്വൻസുകളും ഫൈറ്റും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ സർപ്രൈസ് എന്ന് പറഞ്ഞ പോലെ എന്നോട് ഒരു ദിവസം പറയാണ്, എടാ നമുക്കിതിലൊരു ഐറ്റം സോങ് ഉണ്ട്. ആ ആയിക്കോട്ടെ, ഐറ്റം സോങ് ഓക്കെ, സണ്ണി ലിയോണിയാണ്. ഞാൻ ഷോക്കായി പോയി. ഓ, അപ്പൊ നമുക്ക് ആദ്യത്തെ പടത്തിൽ ഏറ്റവും മാക്സിമം റീച്ച് കിട്ടാവുന്ന ഒരു അടാർ ഐറ്റം ഷാജി ചേട്ടൻ മറച്ചു വെച്ചിട്ട് എല്ലാം കഴിഞ്ഞ് സണ്ണി ലിയോണിയുടെ ഒരു ഐറ്റം സോങ് ഉണ്ട്. അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു വർക്ക് ചെയ്യാനും ചെയ്യുമ്പോഴും ഒക്കെ. പിന്നെ പടം വർക്ക് ചെയ്യുമ്പോഴും അതെ, നല്ല ഫുൾ ക്രൂ, എല്ലാം പുതിയ ആൾക്കാർ, എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെ പലതരം ടെറൈനുകൾ ഉണ്ടായിരുന്നു. കാസർഗോഡ് ഷൂട്ട് ചെയ്തു ഞങ്ങൾ, ഗുജറാത്ത് ഷൂട്ട് ചെയ്തു, ബോംബെ ഷൂട്ട് ചെയ്തു, കോയമ്പത്തൂർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ട്രാവൽ ചെയ്ത് അത് വെരാവൽ ഗുജറാത്തിൽ. അപ്പൊ അങ്ങനെ പല ടെറൈൻസ് കാണിക്കാൻ പറ്റി, പല തരം കളർ ടോണുകളാണ് ഓരോ സ്ഥലങ്ങൾക്കും. നമ്മൾ കാസർഗോഡ് ആക്ച്വലി ഞങ്ങൾ പ്ലാൻ ചെയ്ത് കാസർഗോഡിൻ്റെ ഒരു ഡ്രൈ ലാൻഡ് ആ ഒരു മൂഡായിരുന്നു. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ കാസർഗോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്ത് നല്ല പച്ച കിളിർത്ത് നിൽക്കുന്നു. അപ്പൊ നമ്മളത് പ്ലാൻ ചെയ്ത് അത് അങ്ങനെ തന്നെ പിടിച്ച്, അതാണ് ഇപ്പോൾ വെള്ളാരം കണ്ണുള്ള സോങ് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ഞാനപ്പോൾ അത് ഗ്രേഡിലാണെങ്കിലും ആ ഗ്രീനും എല്ലാം കുറച്ച് എൻഹാൻസ് ചെയ്ത് വച്ചാണ് ചെയ്തത്. സണ്ണി ലിയോണിയുടെ സോങ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതുപോലെ ഒരാൾ വരുന്നു, ഒരു ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം സോങ്, അതും ഹിന്ദിയിലാണ്. അപ്പോൾ ഹിന്ദിയിലാവുമ്പോൾ ടോട്ടലി ഇന്ത്യ മൊത്തം ആ സാധനത്തിന് റീച്ച് ഉണ്ടാവും ആ പാട്ടിന്. അപ്പോൾ നമുക്ക് ഒരു മലയാളത്തിലെ സോങ് എന്നതിലുപരി അതൊരു എല്ലാവരും കാണുന്ന ഒരു വലിയ സിനിമയിലെ സോങ് എന്നൊരു ഫീൽ ചെയ്യിക്കുക, അല്ലെങ്കിൽ ഒരു ഹിന്ദി സോങ് തന്നെയാണ് അത്, ആ ഹിന്ദി സോങ് ബോളിവുഡിൽ എടുത്താൽ എങ്ങനെ ഇരിക്കുക, അങ്ങനെ ഫീൽ ചെയ്യിക്കുക, അങ്ങനത്തെ ഒരു ചലഞ്ച് ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. സോ ഞങ്ങളത് ബോംബെയിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ആ ബോംബെയിൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ മാക്സിമം അതിന് ലൈറ്റിങ്ങിനൊക്കെ ആയിട്ട് നമ്മൾ ബോംബെയിൽ സ്ഥിരം ഈ ഐറ്റം സോങ്സ് ഒക്കെ ചെയ്യുന്ന അതിൻ്റെ ലൈറ്റിംഗ് ടെക്നീഷ്യന്മാരെ തന്നെയാണ് നമ്മൾ വച്ചത്. പിന്നെ രാംലീല ഹിന്ദി, രാംലീല സഞ്ജയ് ലീല ബൻസാലിയുടെ അതിലെ സോങ് ചെയ്ത വിഷ്ണുദേവ മാസ്റ്ററായിരുന്നു. മാസ്റ്റർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ കൂടി അതിനൊരു ആ ഒരു ലെവലിലൊരു വലിയൊരു സോങ് എന്നുള്ള രീതിയിൽ ആണ് നമ്മൾ ചെയ്തത്. പിന്നെ ഇവരുടെ ഒരു എനിക്ക് ഒരു ഇതുണ്ടായിരുന്നു, പുതിയ ആൾക്കാരുടെ കൊച്ചു സിനിമ എന്ന് പറയുന്നതും ആ കൊച്ചു സിനിമ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി അതിനൊരു വലിയ ക്യാൻവാസിൽ എടുത്തൊരു സിനിമ എന്ന് കാണിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആദ്യത്തെ സിനിമയാണെന്നുള്ള ഒരു ഇത്, ഇതിന് ഒരാൾ കാണുമ്പോൾ ഇതൊരു വലിയ പടമാണല്ലോ, അല്ലെങ്കിൽ അത് ഫീൽ ചെയ്യിപ്പിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു രീതിക്കാണ് ഞാനിത് ഷൂട്ട് ചെയ്തത്.
സണ്ണി ലിയോണെ കണ്ടപ്പോ എന്തായിരുന്നു ഫീൽ ചെയ്തത്?
ഇല്ല, സണ്ണി ലിയോണിനെ കണ്ടു കഴിഞ്ഞപ്പോ എന്താ പറയാ, നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. പക്ഷെ അതിലും വലിയ ടെൻഷൻ ഞങ്ങളുടെ കയ്യിൽ ആകെ സംസാരിച്ചു, ആകെ 2 ദിവസം സമയമുള്ളൂ.
സംസാരിക്കാൻ പറ്റിയായിരുന്നു?
ഈ 2 ദിവസം സമയത്തിന്റെ അകത്ത് ഒരു ഇതുണ്ടായിരുന്നു. നമ്മൾ ബോംബെയിൽ ഷൂട്ട് ചെയ്തപ്പോ അവിടെ ഈ ക്യാമറമാൻ വരെ ക്യാരവാനുണ്ട്, ഞാനും എൻ്റെ അസിസ്റ്റന്റും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഷൂട്ട് തുടങ്ങണ തലേദിവസം പ്രീ ലൈറ്റിങ്, പിറ്റേ ദിവസം രാവിലെ ഷൂട്ട് തുടങ്ങണതിൻ്റെ അന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഭയങ്കര എക്സൈറ്റ്മെന്റോടുകൂടി ക്യാരവാൻ്റെ അകത്ത് കയറി ഇരുന്ന് ഫോട്ടോ എടുത്തു. പക്ഷെ എനിക്കറിയില്ലായിരുന്നു ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമായിരിക്കും ഞാൻ ആ ക്യാരവാനിൽ കയറിയിരുന്നത്. കാരണം ത്രൂ ഔട്ട് നമുക്ക് ഈ 2 ദിവസത്തിന്റെ ഇതായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു, പ്രഷർ ഉണ്ടായിരുന്നു, ഇത് തീർക്കണം എന്നുള്ളത്. അതുകൊണ്ട് മാക്സിമം 1.5 ദിവസം കൊണ്ട് ഞങ്ങൾ ആ സോങ് തീർത്തു. വേറെ സണ്ണി ലിയോണിയാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ചിന്താഗതി അപ്പോൾ വന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം റൂമിൽ ഷൂട്ടെല്ലാം കഴിഞ്ഞ് റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാനും എൻ്റെ അസോസിയേറ്റുകൾ ഷിബു ചേട്ടനും അപ്പുവും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ചോദിക്കാം, ഞങ്ങൾ സ്വപ്നം കണ്ടതാണോ അതോ ഇതിവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിന് മുമ്പ് ഷൂട്ട് തീർന്നു പോയി.
ഫോട്ടോ ഒക്കെ എടുത്തു, സെൽഫി ഒക്കെ എടുത്തേ?
ഫോട്ടോ എടുത്തു, ഉറപ്പായിട്ടും. അത് അത് നോക്കിയപ്പോഴാ ഓക്കെ സ്വപ്നമല്ല മനസ്സിലായത്.
ഫ്രണ്ട്സ് കണ്ടപ്പോ എന്തെങ്കിലും പറഞ്ഞോ?
പിന്നെ എല്ലാവരും എൻ്റെ ഫ്രണ്ട്സിനറിയാം, പക്ഷെ നാട്ടിലുള്ള ആൾക്കാർക്ക് ആർക്കും അറിയില്ല. നാട്ടിലുള്ള ആൾക്കാർക്ക് എല്ലാവരും ഇപ്പോഴും ഞാൻ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യാണ് എന്നാണ് എല്ലാവർക്കും. ഇൻഡിപെൻഡന്റ് ആയി എന്നറിയില്ല. ഇങ്ങനെ ഒരു പടം ഇപ്പോഴാണല്ലോ നമ്മുടെ പ്രൊമോഷനും സോങ്ങുകളും എല്ലാം വന്നു തുടങ്ങിയത്. അപ്പോൾ സണ്ണി ലിയോണിയുടെ സോങ്, അങ്ങനെ ഒരു സോങ് ഞാൻ ചെയ്തു എന്ന് പോലും ആർക്കും അറിയത്തില്ല. അപ്പൊ അതിനുവേണ്ടി ഞാനും വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാവരെ പോലെ എനിക്ക് ഒരു ബ്രേക്ക് ആവും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
സാറിപ്പോ മോഹൻലാൽ സാറിന്റെയും മമ്മൂട്ടി സാറിന്റെ ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ രണ്ടുപേരിൽ ആരാണ് കുറച്ചും കൂടി നല്ലത്, കുറച്ചുകൂടി കമ്പനി മൈൻഡ് ആരായിട്ടാ തോന്നിയിട്ടുള്ളത്? കുറച്ചുകൂടെ നമുക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ പറഞ്ഞു,
കമ്പനി മൈൻഡ് എന്ന് ഉദ്ദേശിച്ച നമ്മുടെ മിങ്കിൾ ചെയ്യാൻ കംഫർട്ടായിട്ടുള്ളത്
കുറച്ചുകൂടെ നമ്മള് മിങ്കിൾ ചെയ്യാനായിട്ട് കംഫർട്ടായിട്ട് ആരുള്ളത്?
രണ്ട് രീതിയിലാണ്. മമ്മൂക്ക, ഞാൻ ശശിയേട്ടൻ്റെ ഒരുപാട് പടങ്ങൾ മമ്മൂക്ക വർക്ക് ചെയ്തിട്ടുണ്ട്, അറിയാലോ, ഹീറോ ആയിട്ട് മമ്മൂക്ക വർക്ക് ചെയ്യുമ്പോൾ മുതലേ ഞാൻ അസോസിയേറ്റ് ഡയറക്ടർ ആയിരിക്കുമ്പോൾ, ഞാൻ തേർഡ് അസിസ്റ്റൻ്റ് ആയിരിക്കുമ്പോൾ മുതലേ മമ്മൂക്കയായിട്ട് മിങ്കിൾ ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക എന്നെ വളരെ വാത്സല്യത്തോടെ എൻ്റെ അടുത്ത് വരുമ്പോൾ, സാധാരണ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന പൊലിപ്പിച്ച് പറയുന്നതല്ല, മമ്മൂക്ക ഇടയ്ക്കിടെ മമ്മൂക്കയുടെ വീട്ടിൽ വിളിക്കും, ഞാൻ മമ്മൂക്കയുടെ വീട്ടിൽ പോകും, അവിടുന്ന് ഭക്ഷണം കഴിക്കും. അങ്ങനെ വളരെ അടുപ്പത്തിൽ നിൽക്കുന്ന കാര്യം. മമ്മൂക്ക എന്നെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പ്രൊഡ്യൂസേഴ്സിന് എൻ്റെ അടുത്തേക്ക് അയച്ചിട്ടുണ്ട്, അടുത്ത പടം ഷാജുന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്.
മമ്മൂക്ക ഞങ്ങൾ ഇൻസ്പെക്ടർ ബൽറാം നടക്കുന്ന സമയത്ത് രാവിലെ ഒരു ഇതുപോലെ റൂമിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ രാവിലെ റൂമിൽ വന്ന് പറഞ്ഞു, ഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മമ്മൂക്ക. ആ ഹോട്ടലിൻ്റെ താഴെ തന്നെയാണ് അന്ന് ഷൂട്ടുള്ളത്. ഒരു റയറ്റാണ്, ഹെവി സീനാണ് താഴെ ഷൂട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ബാക്കി എല്ലാ ക്രൂവും താഴോട്ട് പോയിരിക്കുന്നു. അപ്പോൾ നമുക്ക് റൂമിലെത്തിയപ്പോഴാ പിന്നെ ഇതിപ്പോൾ പിന്നെ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, അങ്ങനെ മൂന്നാമത്തെ മാസം നമ്മൾ പടം തുടങ്ങുന്നു, നീ ഡയറക്റ്റ് ചെയ്യുന്നു, അപ്പോൾ സബ്ജക്റ്റ് പെട്ടെന്ന് റെഡി ആയിക്കോളൂ. അയ്യോ അയ്യോ, ഇത്ര പെട്ടെന്ന് എനിക്ക് സബ്ജക്റ്റ്, എന്നെ സബ്ജക്റ്റ് ഇല്ല മമ്മൂക്ക എന്ന് പറഞ്ഞു. ഞാൻ സബ്ജക്റ്റ് നീ പെട്ടെന്ന് നീ കണ്ടെത്തൂ, പിന്നെ എത്ര റൈറ്റേഴ്സ് ഉണ്ട് ഇവിടെ, നീ പെട്ടെന്ന് സബ്ജക്റ്റ് കണ്ടെത്തൂ. സെഞ്ചുറി ആണെന്ന് തോന്നുന്നു പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ആ സമയത്തുള്ള ഏറ്റവും വലിയ പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടറാണ് അതിൻ്റെ പിന്നിലുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ല മമ്മൂക്ക, ഞാൻ എന്തായാലും മമ്മൂക്ക ഞാനിപ്പോൾ ചെയ്യില്ല. കാരണം വെച്ചാൽ മമ്മൂക്ക എനിക്ക് ഇങ്ങോട്ടൊരു ഓഫർ തരുമ്പോൾ ഞാനതൊരു എൻ്റെ ഒരു സ്റ്റെപ്പ് വെക്കാനുള്ളൊരു സിനിമയായിട്ട് ചെയ്യാൻ എനിക്ക് പറ്റില്ല. അപ്പം മമ്മൂക്ക തന്ന ഓഫറിന് ഞാൻ അതേപോലെ മമ്മൂക്കക്ക് പെർഫോം ചെയ്യാനുള്ള ഡിഫറെൻ്റ് ആയിട്ട് മമ്മൂക്ക ഇതുവരെ ചെയ്തതിൽ വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രം കിട്ടുമ്പോൾ ഞാൻ മമ്മൂക്ക അടുത്ത് വരും. അതെപ്പോഴാണോ വരുന്നത് വെച്ചാൽ എനിക്ക് അപ്പം ഡേറ്റ് തന്നാൽ മതി എന്ന് പറഞ്ഞാൽ ഞാൻ മാറാണ് ചെയ്തത്. അപ്പോൾ താഴെ ഷൂട്ട് നടക്കുമ്പോൾ ശശിയേട്ടൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തത്, IV ശശിയുടെ കൂടെ അസോസിയേറ്റ് ആയിട്ട് കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴെ വന്നിട്ട് ശശിയേട്ടനോട്, സാറേ ഇയാൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഞാനൊരു ഡേറ്റ് അങ്ങോട്ട് വെച്ച് നീട്ടിയിട്ട് ഇയാൾ വേണ്ടെന്നാ പറയുന്നത്, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക സാറേ. അപ്പോൾ ആ രീതിയിൽ അത്രയും അടുപ്പുള്ള മമ്മൂക്കയുടെ പെരുമാറ്റം അങ്ങനെയാണ്. പക്ഷെ ലാലേട്ടൻ അങ്ങനെയല്ല. ലാലേട്ടൻ കുറച്ചുകൂടി ഫ്രണ്ട്ലിയാണ്. ലാലേട്ടൻ വളരെ ജോവിലായിട്ട് നമ്മൾ പെരുമാറും, തമാശ പറയും, അങ്ങനെ കുറച്ചുകൂടി ഫ്രണ്ട്ലിയാണ്. പക്ഷേ മമ്മൂക്ക എൻ്റെ അടുത്തൊരു വാത്സല്യത്തിലോട്ടുള്ള പെരുമാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടും രണ്ട് രീതിയിലാണ്.
ഇപ്പൊ കൊറേ ഗ്യാപ്പ് വന്നായിരുന്നല്ലോ, ഗ്യാപ്പിന് ശേഷമാണല്ലോ ഈ മൂവി തുടങ്ങിയത്. എന്താ ഗ്യാപ്പ് വരാനുള്ള കാരണം എന്താ?
അതെ, രണ്ട് കാര്യമുണ്ട്. പൊതുവേ ഞാൻ നിങ്ങൾക്ക് എൻ്റെ സിനിമ, ഞാനിതുവരെ ചെയ്തിട്ടുള്ള സിനിമകളെന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ എൻ്റെ ജോണറിലോ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള സിനിമകളോ ഒന്നുമല്ല. ഞാൻ എൻ്റെ ജോണർ സിനിമ ഏതെന്ന് പറഞ്ഞു കേട്ടവരൊക്കെ ചിരിക്കും.
ഏതായിരുന്നു?
എനിക്ക് ആക്ച്വലി ചെയ്യാൻ ഇഷ്ടമുള്ളത്, ഞാൻ ചെറുപ്പത്തിലെ ഒരുപാട് പിന്നെ വെസ്റ്റേൺ മൂവീസ്, ഇംഗ്ലീഷ് മൂവീസ് കാണുന്ന ഒരാളാണ്. കോഴിക്കോട് ക്രൗൺ തിയേറ്ററിൽ ഇംഗ്ലീഷ് പടങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ സ്കൂളിൽ നിന്ന് ക്ലാസ് കട്ട് ചെയ്ത് പോയി കണ്ടിട്ടുള്ള ഒരുപാട് പടങ്ങൾ ഉണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ കണ്ട പടങ്ങൾ ക്ലാസിക് മൂവീസ് ആണെങ്കിലും കമേഴ്ഷ്യൽ മൂവീസ് ആണെങ്കിലും അതിനൊക്കെ എന്നെ അപ്പുറത്ത് ചിന്തിപ്പിക്കുന്ന സിനിമകളെന്ന് പറഞ്ഞാൽ സയൻസ് ഫിക്ഷൻ മൂവീസാണ്. Close Encounters of the Third Kind എന്ന് പറഞ്ഞ സ്റ്റീവൻ സ്പീൽബർഗിൻ്റെ പടമൊക്കെ എന്നെ ഒരുപാട് സ്വാധീനിച്ചു. ഇപ്പോഴും എനിക്കതൊക്കെ ഒരു ഹരമാണ്. ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത പടം ഡ്യൂൺ എന്ന് പറഞ്ഞ പടം അധികം പേര് സിനിമ എന്നെ കൊതിപ്പിച്ച ഒരു സിനിമയാണ്. അതിന് സെക്കൻഡ് പാർട്ട് ഇപ്പോൾ 2024 വരുന്നുണ്ട് ഡ്യൂൺ. ഞാനതിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ഡേ തന്നെ തിയേറ്ററിൽ പോയി കാണും. ഒരു കാരണവശാലും ഞാനിത് പിന്നെ OTTയിൽ കാണത്തുമില്ല. ആ തിയേറ്റർ എക്സ്പീരിയൻസ് മനസ്സിൽ നിന്നിട്ട് അതിൻ്റെ വാല്യൂ കളയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് വീണ്ടും ഞാനത് OTTയിൽ കാണത്തുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സിനിമ എപ്പോഴെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും എൻ്റെ സിനിമ എന്ന് വിശ്വസിച്ചാണ്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക് ഒരു സിനിമ ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിൽ ആ സബ്ജക്റ്റ് എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആവാറില്ല. ഇത് ഞാൻ ചെയ്യേണ്ട സിനിമയല്ല. പക്ഷെ നമ്മൾ സ്വപ്നം കാണുന്ന പോലെ സിനിമ ഇവിടെ ആപ്ലിക്കബിൾ അല്ല താനും.
അതെന്താണ് കാരണം?
അതെന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള ഫണ്ട് വേണം. അതായത് നമ്മളൊരു
കേരളത്തിലിപ്പോ അങ്ങനത്തെ കുറവാണ് സയൻസ് ഫിക്ഷൻ പോലത്തെ.
അത് ഒരു ഫാമിലി ഓറിയന്റഡ് സിനിമ ചെയ്യുന്ന പോലെ അല്ലല്ലോ ഒരു സയൻസ് ഫിക്ഷൻ സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അതൊരുപാട് സ്റ്റഡീസ് വേണം, അത്ര എഫേർട്ട് വേണം അതിന്.
ആ,
അപ്പോൾ അതിനുള്ള സ്പേസ് നമുക്കിവിടെ ഒരു പ്രൊഡ്യൂസറിൽ നിന്ന് കിട്ടാൻ സാധ്യത തീരെ കുറവായിരുന്നു. ഇപ്പം അത്ര കുറവാണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം മെല്ലെ മെല്ലെ ഇൻഡസ്ട്രി ചേഞ്ച് ആയി വരുന്നുണ്ട്.
ഇപ്പൊ സയൻസ് ഫിക്ഷൻ പോലത്തെ മൂവി ഇപ്പോ കേരളത്തിൽ ഇറക്കുവാണെങ്കിൽ അതിന് പിന്തുണ ഉണ്ടാവും തോന്നുന്നുണ്ടോ? മീൻസ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന്?
എനിക്ക് ആ കാലത്ത് തോന്നിയിട്ടില്ല. ആ കാലത്ത് ഇവിടുത്തെ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ കിട്ടുമെന്ന് എനിക്ക് തോന്നിയില്ല.
പ്രേക്ഷകർ ആ
കാരണം വെച്ചാൽ ഈ ഫാന്റസി സിനിമകൾ ഇവിടെ പൊതുവെ ആളുകൾക്ക് താല്പര്യമില്ല.
കുറവ്.
ഇവിടെ ഫാമിലി ഡ്രാമാസിനും ഒക്കെ പിന്നെ അല്ലെങ്കിൽ പക്കാ പിന്നെ ആക്ഷൻ ഓറിയന്റഡ് സിനിമകൾക്ക് മാത്രം താല്പര്യമുള്ള ഓഡിയൻസ് ആയിരുന്നു നമ്മൾ കേരളത്തിൽ. അതല്ലെങ്കിൽ നമ്മൾ പിന്നെ വേറൊരു ജോണറുള്ള സിനിമ ചെയ്യണം. അത് കമേഴ്ഷ്യലി അല്ലല്ലോ ആ സിനിമകൾ നിൽക്കുക, അതൊരു ക്ലാസിക് പാറ്റേണിൽ നിൽക്കുന്ന സിനിമകളാണ്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു സ്പേസ് ഇവിടെ ഇല്ല എന്നുള്ളത് കൊണ്ടായിരിക്കാമെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ഇവിടുത്തെ സബ്ജക്ട്സ് അങ്ങോട്ട് എനിക്ക് ദഹിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ എത്ര സിനിമ ചെയ്താലും ആ സിനിമകളൊന്നും തന്നെ എൻ്റെ അത് ചെയ്യുന്നതിന് മുന്നേ ആണെങ്കിലും അത് ചെയ്തതിന് ശേഷമാണെങ്കിലും എനിക്ക് ഫുൾ സാറ്റിസ്ഫൈഡ് ആണെന്ന് പറയാനുള്ള ഒരു സിനിമ പോലും അത് സത്യത്തിലില്ല.
ഓ, അതുപോലെ അങ്ങനെ സിനിമ എടുക്കാൻ താല്പര്യമുണ്ടോ?
തീർച്ചയായിട്ടും, എന്താ സംശയം.
കാരണം ഇപ്പോ മിക്ക മലയാളികൾക്കും അങ്ങനത്തെ മൂവീസിനോടൊക്കെ നല്ല താല്പര്യമുണ്ട്. പിന്നെ നമ്മൾ കൂടുതലും ഇംഗ്ലീഷ് മൂവിയാണ് ഇപ്പൊ നോക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കൂടുതലും ഇംഗ്ലീഷ് മൂവിയൊക്കെയാണ് കാണുന്നത്.
അതെ, അത് ആ ഒരു ജനറേഷന്റെ വ്യത്യാസമാണ്.
സയൻസ് ഫിക്ഷൻ പോലത്തെ മൂവിയാണ് മിക്കവർക്കും ഇഷ്ടം.
അതെ അതെ,
അപ്പോൾ അങ്ങനത്തെ ഒരു മൂവി എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
അങ്ങനെ ഒരു ചേഞ്ച് ഞാൻ ആ ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ മാറി കണ്ടത് പിന്നെ ബിഗ് ബി എന്ന് പറഞ്ഞ പടത്തിലൂടെയാണ്.
ആ,
സയൻസ് ഫിക്ഷൻ മൂവി എന്നുള്ളതല്ല, വെസ്റ്റേൺ മൂവീസിനോടുള്ള ക്വാളിറ്റിയുള്ള ഡിഫറെന്റ് ആംഗിൾസും കാര്യങ്ങൾസും ഒക്കെ മലയാളത്തിലേക്ക് മെല്ലെ കടന്നു തുടങ്ങിയത് അപ്പം മുതലാണ്. അതിപ്പോൾ ഒരുപാട് ചേഞ്ചായി, നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവരും ഇപ്പം അങ്ങനെ തന്നെ ചെയ്തു തുടങ്ങി.
ഈ മൂവിനെ പറ്റി പ്രേക്ഷകരോട് എന്താ പറയാനായിട്ടുള്ളത്?
ഈ മൂവി പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഒരു സിനിമയായിട്ട് കാണാതെ, അതായത് സിനിമ വിമർശിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ പോവാതെ ഒരുപാട് ആളുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമയാണ്. ഒരുപാട് പിന്നെ ആളുകൾ ലൈഫ് എക്സ്പെക്ട് ചെയ്യുന്നൊരു സിനിമയാണ്. ഇതിൻ്റെ ക്യാമറമാൻ ആണെങ്കിലും ഹീറോ ഹീറോയിൻ ആണെങ്കിലും മ്യൂസിക് ഡയറക്ടർ ആണെങ്കിലും, അപ്പോൾ ആ രീതിയിലുള്ളൊരു സപ്പോർട്ട് ഇതിന് വേണം. ഇപ്പോൾ പൊതുവെ ഇപ്പോൾ ന്യൂ കമ്മേഴ്സിൻ്റെ സിനിമ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഡേയ്സിൽ ആളുകൾ കുറയുന്നുണ്ട്, പിന്നെ പിന്നെ കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യ ദിവസം മുതൽ തന്നെ ഞങ്ങളെ തിയേറ്ററിലേക്ക് നിങ്ങൾ അരച്ചു കയറണമെന്നും ഫസ്റ്റ് ഡേ തന്നെ അതൊരു വലിയ ലെവലിലേക്ക് അതിൻ്റെ പബ്ലിസിറ്റിയും കാര്യങ്ങളും മൗത്ത് പബ്ലിസിറ്റിയോട് തന്നെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ രീതിയിൽ ആളുകൾ വരും തന്നെയാണ് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നത്. പുതുമുഖങ്ങളുടെ സിനിമയാണെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് റിലീസ് ചെയ്ത വേറെ ഏതെങ്കിലും സീനിയർ മോസ്റ്റ് ആർട്ടിസ്റ്റുകളുടെ സിനിമയുണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു സെറ്റപ്പിലേക്ക് ഇത് മാറ്റി വെക്കാതെ ഫസ്റ്റ് ഡേ ഈ സിനിമ കാണാൻ എല്ലാവരും വരണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരും ആഗ്രഹവും പ്രാർത്ഥനയും.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ ആഗ്രഹം പോലെ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Okay, thank you.